ദയവായി നിങ്ങളുടെ വിരൽ സ്കാൻ. ബയോമെട്രിക് ഓതന്റിക്കേഷൻ വിജയിച്ചിരിക്കുന്നു.
സംസ്ഥാനത്തെ റേഷൻ കടകളിൽ മസ്റ്ററിംഗിൽ വ്യാപക പ്രതിഷേധം. ചിലരുടെ വിരലുകൾ പതിയാത്തതും സെർവറുകൾ തകരാറിലാകുന്നതും വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ കാരണമാകുന്നത്. കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ പേര് ഉൾപ്പെട്ടവരുടെ മസ്റ്ററിംഗ് അടിമുടി പരാതി. ഭൂരിഭാഗം കടകളിലും പകുതി അംഗങ്ങൾ പോലും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. നാളെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇവരുടെ റേഷൻ വിഹിതം മുടങ്ങും. ജില്ലയിലെ മിക്ക റേഷൻ കടകളിലും പകുതിയോ അതിലധികമോ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവയാണ്. പതിവായി റേഷൻ വാങ്ങുന്നതും ഈ വിഭാഗത്തിൽ നിന്നുള്ളവരായതിനാൽ മിക്ക റേഷൻ കടകളുടെയും നിലനിൽപ്പും മഞ്ഞ, പിങ്ക് കാർഡുകളെ ആശ്രയിച്ചാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ഈരിയക്കടവിലെ റേഷൻ കടയിലാണ്. എന്തായാലും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
കുറേയേറെ ആൾക്കാരൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് റേഷൻ വാങ്ങിച്ച് ബയോമെട്രിക്സിലൂടെ തന്നെ റേഷൻ വാങ്ങിച്ച ആൾക്കാരുടെ ഓൾറെഡി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പിന്നെ മറ്റംഗങ്ങളോട് അവരോട് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ അവരുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ വന്ന് നേരത്തെ വന്ന് ചെയ്തിരുന്നു. ആ നമ്മൾ റേഷൻ വാങ്ങിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ തമ്പ് ഇംപ്രഷൻ കൊടുക്കണം, നമുക്ക് റേഷൻ കാർഡിന്റെ ഡീറ്റെയിൽസ് വരണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കുറേ പേര്.
മസ്റ്ററിംഗ് നടത്താത്തതിന്റെ പേരിൽ ഇത്തരക്കാരുടെ റേഷൻ മുടങ്ങിയാൽ കടകളുടെ നിലനിൽപ്പിനെയും ബാധിക്കും. മഞ്ഞ, പിങ്ക് കാർഡിൽ ഉൾപ്പെടുന്ന എല്ലാ അംഗങ്ങളും റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുമായി റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രം മുഖേന മസ്റ്ററിംഗ് നടത്തണമെന്നതാണ് തടസ്സത്തിന് കാരണം. ഓഗസ്റ്റ് അഞ്ച് മുതൽ ഇതുവരെ റേഷൻ കടയിൽ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ വ്യക്തികളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഇ പോസ് വഴി E K Y C updation ചെയ്തവരും റേഷൻ കടയിലെത്തി വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. എന്നാൽ മിക്ക വീടുകളിലും ഒരാൾ തന്നെയായിരിക്കും റേഷൻ കടയിൽ എത്തിയിരിക്കുന്നത് എന്നതിനാൽ മറ്റുള്ളവർ മസ്റ്ററിംഗ് നടത്തണം.
പാടില്ല. ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇപ്പോഴും ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എൻ്റെ പേരിലാണ് റേഷൻ കാർഡ്, അപ്പൊ ഞാൻ മാത്രം വന്ന് ചെയ്താൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, എല്ലാ ഒരു കാർഡിൽ എത്ര പേരുണ്ടോ അത്രയും പേരും ചെയ്യണം. ഇപ്പൊ പിങ്കിനും യെല്ലോയ്ക്കും മാത്രമാണ് ചെയ്യുന്നത്. ആ കാർഡിലുള്ള എല്ലാ അംഗ അംഗങ്ങളും വന്ന് ചെയ്യേണ്ട അത്യാവശ്യം തന്നെയാണ്.
സ്ഥിരമായി ജോലിക്ക് പോകുന്ന പലർക്കും യഥാസമയം മസ്റ്ററിങ്ങിനെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇക്കാര്യങ്ങളിൽ പലരുടെയും അറിവില്ലായ്മയും തിരിച്ചടിയാകുന്നതായി കടയുടമകൾ പറയുന്നു.
വാട്സപ്പിൽ കൂടെയൊക്കെ ഓരോരുത്തർ മെസ്സേജ് ഇട്ട്, പിന്നെ എല്ലാവരും ഓരോരുത്തർ വിളിച്ച് പറ അറിയുന്നവരെ അറിയുന്നവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു ഇന്ന് വരെ ലാസ്റ്റ് ഡേറ്റ്, അപ്പം ഒന്നാം തീയതി ആകുമ്പോഴേക്ക് മുമ്പ് വന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അറിഞ്ഞ്. ഓ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വീട്ടിലെ എല്ലാവരും ചെയ്തു. പിന്നെ.